ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ദേഷ്യം നിയന്ത്രിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികാരം തന്നെയാണ് ദേഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ദേഷ്യത്തെ നമ്മൾ നെഗറ്റീവ് ഇമോഷൻസിലാണ് വരുന്നതെങ്കിൽ പോലും ദേഷ്യം ചില സന്ദർഭങ്ങളിൽ നമുക്ക് പ്രകടിപ്പിക്കേണ്ടി വരും. പ്രത്യേകിച്ച് നമ്മളോട് ആരെങ്കിലും അനീതി ചെയ്താൽ, അധാർമികമായിട്ട് വല്ലതും കാണുമ്പോൾ ധാർമ്മികമായ രോഷം എന്ന് പറയും. അപ്പം അത്തരത്തിലെ പല സന്ദർഭങ്ങളിലും നമ്മൾ ദേഷ്യം ചിലപ്പോൾ നമ്മൾക്ക് വരും. ആ ദേഷ്യത്തെ നമ്മളെ നിയന്ത്രിച്ച് നമ്മൾ പെരുമാറുന്നിടത്താണ് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷത വ്യക്തമാവുന്നത്. അപ്പോൾ പലപ്പോഴും ദേഷ്യം വരുമ്പം ആളുകളെ പെട്ടെന്ന് ഹാർഷായിട്ട് വളരെ റഫായിട്ടൊക്കെ പ്രതികരിക്കും, ചൂടാവും, ചിലപ്പോൾ വസ്തുവകകൾ നശിപ്പിക്കും. അങ്ങനെ പല ജാതി രീതിയിൽ ആളുകൾ പെരുമാറാറുണ്ട്. അത്തരം വളരെ ഹാർഷായിട്ടുള്ള പ്രതികരണങ്ങൾ നമ്മുടെ എതിർകക്ഷിയിൽ അല്ലെങ്കിൽ നമ്മൾ ആരോടാണോ ദേഷ്യം പിടിക്കുന്നത് ആ വ്യക്തികളിൽ നമ്മളോടുള്ള ദേഷ്യവും വൈരാഗ്യവും വർദ്ധിപ്പിക്കാനേ ഉതകുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ദേഷ്യത്തെ നമ്മൾ നിയന്ത്രിക്കണം. ദേഷ്യം പ്രകടിപ്പിക്കുന്ന രീതികളിൽ നമ്മൾ മാറ്റം വരുത്തണം. അതിലിന്ന് നമ്മൾ ഊന്നി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, വളരെ ഹാസ്യാത്മകമായ രീതിയിൽ അല്ലെങ്കിൽ രസകരമായ രീതിയിൽ നർമ്മം കലർത്തിക്കൊണ്ട് നമ്മൾ പ്രതികരിക്കുകയാണെങ്കിൽ നമ്മുടെ എതിർകക്ഷിക്ക് അല്ലെങ്കിൽ നമ്മളോട് മോശമായി പെരുമാറിയിട്ടുള്ള വ്യക്തി, ആ വ്യക്തിക്ക് നമ്മളോട് കൂടുതൽ വൈരാഗ്യം വരുന്നതിന് പകരം കുറച്ചുകൂടി നമ്മളോടൊരു സിമ്പതാറ്റിക്കായിട്ടുള്ള ഒരു മനോഭാവം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഹാർഷായിട്ട് നമ്മൾ പ്രതികരിക്കുന്നതിന് പകരം കുറച്ച് ഹാസ്യാത്മകമായിട്ട് നർമ്മരസം കലർത്തിക്കൊണ്ട് നമ്മൾ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്. അത് പലർക്കും കഴിയാതെ പോകുന്ന സംഭവമാണ്. ചില വ്യക്തിത്വങ്ങൾ നമുക്കറിയാം, വളരെ രസകരമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് ആ സന്ദർഭത്തെ വളരെ വളരെയധികം ബുദ്ധിപരമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നവരുണ്ട്. അതൊക്കെ ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. രണ്ടാമതായിട്ട് പ്രധാനപ്പെട്ട ഒരു ടിപ്പാണ്, നമുക്ക് അമിതമായ ദേഷ്യം വരുന്ന സന്ദർഭത്തിൽ ഒരു ഇവൻറ്റിനോടോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോടോ ഒക്കെ ആയിരിക്കും നമുക്ക് ദേഷ്യം ഉണ്ടാവുക. അത്തരം സന്ദർഭങ്ങളിൽ നിന്ന് താൽക്കാലികമായിട്ടൊന്ന് മാറി നിൽക്കുക എന്നത് നമ്മുടെ അമിതമായ ദേഷ്യം പ്രകടിപ്പിക്കുന്നതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു emotionalequilibrium വരും, സ്വസ്ഥമായി ചിന്തിക്കാൻ കഴിയും. അമിതമായ ദേഷ്യം വരുന്ന സമയത്ത് നമുക്ക് സ്വസ്ഥമായി ചിന്തിക്കാൻ കഴിയില്ല. വരും വരായികളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിസ്സാര കാര്യങ്ങൾക്ക് വരെ ദേഷ്യം പിടിച്ച അവസാനം പരസ്പരം രണ്ടുപേരും പോരടിച്ച അവസാനം അത് പല അനിഷ്ടകരമായ സംഭവങ്ങളിലും കലാശിക്കുന്നത്. പലപ്പോഴും പല ഡിവോഴ്സുകളും ഉണ്ടാവുന്നത് ഇത്തരത്തിലുള്ള പെട്ടെന്നുള്ള പ്രതികരണം മൂലമാണ്. അപ്പോൾ ആ പെട്ടെന്നുള്ള പ്രതികരണം ഒഴിവാക്കി നമ്മൾ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, മഹാന്മാരൊക്കെ നമ്മൾ ഉപദേശിച്ചിട്ടുള്ളതാണ് തിങ്ക് ബിഫോർ you speak എന്നത് വളരെ പ്രധാനമാണ്. Think before you speak. നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരു നിമിഷം ചിന്തിക്കുക. എന്നുവെച്ചാൽ വരും വരായികളെക്കുറിച്ച് ചിന്തിക്കുക, പിന്നെ നമ്മുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുക, നമ്മൾ ഏതൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ള, മാനസികമായിട്ട് നമ്മൾ സമ്മർദ്ദത്തിലാണ്, അമിതമായ ദേഷ്യത്തിന് അടിമപ്പെട്ട് നിൽക്കുമ്പോൾ ഞാൻ പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് പലവിധ അനിഷ്ട സംഭവങ്ങൾക്കും ഇടയാക്കുമെന്നുള്ള ഒരു ബോധ്യം നമുക്ക് വരണം. അപ്പോൾ അത് ചിന്താശേഷി കിട്ടണമെങ്കിൽ നമ്മളൊരു ഗ്യാപ്പ് കൊടുക്കണം. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്രമേണ ആ വ്യക്തിയുള്ള ദേഷ്യം, ആ വ്യക്തിയുടെ സംഭവത്തോടുള്ള ദേഷ്യത്തിൻ്റെ തീവ്രത കുറഞ്ഞു വരികയും അത്തരം ഹാർഷായ പ്രതികരണങ്ങൾ നമ്മൾ വിട്ടു നിൽക്കുകയും നമ്മൾ നല്ലൊരു നോർമലായിട്ടുള്ള അവസ്ഥയിലേക്ക് വരുമ്പോൾ നമുക്ക് ആ വ്യക്തിയോട് സൗമ്യമായ രീതിയിൽ നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാനും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊക്കെ കഴിയുമെന്നുള്ളതാണ്. ഇതൊന്നും എല്ലാ സാധാരണ പലർക്കും കഴിയാത്ത സംഭവമാണ്. പക്ഷേ ഇത്തരത്തിലൊരു പ്രാക്ടീസ് നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ വ്യക്തിത്വം വികസിക്കുകയുള്ളൂ. അത് ഈ അമിതമായ ദേഷ്യം പിടിക്കുക എന്നുള്ളത് നമുക്ക് ആരോഗ്യത്തിന് വളരെ ഹാനികരമായിട്ടുള്ള സംഭവമാണ്. നമ്മുടെ ശരീരത്തിന് ഹാനികരമായിട്ടുള്ള ഒരുപാട് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുകയും അത് നമ്മുടെ മാനസികവും ശാരീരികവുമായ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. കാരണം പല അസുഖങ്ങൾക്കും അത് കാരണമാവാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പെരുമാറുക. അപ്പോൾ നമുക്ക് ഒരു പെരുമാറ്റ ശൈലി തന്നെ രൂപപ്പെടുത്തിയെടുക്കാം. ആകർഷകമായ വ്യക്തിത്വം രൂപീകരിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ടിപ്സുകളൊക്കെ നമ്മൾ കുറച്ച് ഫോളോ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ വളരെ ചുരുക്കി ഇത്തരം കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. കൂടുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അടുത്ത വീഡിയോസിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, thank you, all the best. Jai Hind.